പുള്ളി കാലം സ്ഥലം വിട്ടേ. ആ വീണ്ടും എൻ്റെ അടുത്ത് വന്നില്ലേ?
അല്ല, ഞ- ഞങ്ങള് പോയില്ല.
വല്ലതും പോയി കഴിക്കുക അവിടെ പോയി.
അല്ല, എന്തെങ്കിലും വാങ്ങി.
എത്ര മണിക്കൂറായിട്ട് വിശന്നിങ്ങനെ നിൽക്കുന്നു, പോയി കഴിക്കുക എന്തായാലും.
അല്ല, ഈ മലയാള സിനിമയിൽ ഇത്ര മാ- ഇതിന് മാത്രം പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
തുടങ്ങി പിന്നെയും തുടങ്ങി. ചേ ഒരു പ്രശ്നമില്ല. പ്രശ്നങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടെന്നേ.
ഉം.
പ്രശ്നങ്ങളില്ലാത്ത സ്ഥലമുണ്ട്.
ഉം.
പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് കുറേ ആൾ കഴിയുമ്പോൾ അങ്ങ് മാഞ്ഞു പോകും.
ഉം.
അത്രേ ഉള്ളൂ.
ബൈച്ചേട്ടാ, ഈ കാരവൻ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ബൈച്ചേട്ടാ ഒരു
കാരവാനൊക്കെ ഇല്ലാതെ സിനിമ എടുക്കാൻ പറ്റുമോ? ഇപ്പം ഈ പൊരി വെയിലത്ത് അങ്ങനെ ഇരിക്കും.
ഞാനത് പെട്ടുപോയി.
അതൊക്കെ കാലത്തിൻ്റെ മാറ്റമാണ്, അത്രേ ഉള്ളൂ.
ഞാൻ കാര്യം ചോദിച്ചിട്ട്
അങ്ങനെ കാരവൻ വരും, ഇനി വേറെ പലതൊക്കെ പലതും വരും
ഉം. ഈ സഹപ്രവർത്തകർക്കെതിരെ വ- വളരെയധികം രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ.
സഹപ്രവർത്തകർക്കെതിരെ.
ആ.
ആ അപ്പം അത് തെളിയിക്കട്ടെ.
ആ.
ഇത് കരുതി കൂട്ടിയൊരു ഇതാണെന്ന് തോന്നുന്നു.
കരുതിക്കൂട്ടിയാണോ അല്ലെന്ന് എനിക്കറിയില്ല. ഇത് പറഞ്ഞവർ തെളിയിക്കണം, അത്രേ ഉള്ളൂ, അല്ലേ?
അതെ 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 അതെ.
നമുക്കിപ്പോൾ ആരെക്കുറിച്ച് വേണമെങ്കിലും എന്ത് ആരോപണം വേണമെങ്കിലും ഉന്നയിക്കാം.
ഉം.
പക്ഷേ അത് തെളിയിക്കേണ്ടത് ആരോപിക്കുന്നവരുടെ ചുമതലയാണ്, അത്രേ ഉള്ളൂ.
ഉം. അപ്പൊ അത്രയും നാള് ഇവര് അധികാരത്തിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയാണോ ശ്രമിക്കുക?
അല്ല, രാജിയൊന്നും വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. രാജി വയ്ക്കേണ്ട ഒരു ആവശ്യമില്ല. എന്തിനാണ് രാജി വയ്ക്കുന്നത്? വയ്ക്കണ്ടായിരുന്നു, വയ്ക്കണ്ടായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതൊരു ഒളിച്ചോട്ടമായി പോയി. അങ്ങനെ രാജിവെക്കേണ്ട ഒരു ആവശ്യം ഇവിടെ ഇല്ലായിരുന്നു.
ഉം. ഈ അമ്മ നാഥനില്ല.
ജനാധി ജനാധിപത്യപരമായിട്ട് തിരഞ്ഞെടുത്തതല്ലേ ഈ പിന്നെ ജനറൽ ബോഡി തിരഞ്ഞെടുത്തതല്ലേ ഈ കമ്മിറ്റി എന്ന് പറയുന്നത്.
റൈറ്റ് റൈറ്റ്.
അവർ രാജിവെക്കണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു എൻ്റെ അഭിപ്രായം.
ഈ പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണോ രാജി?
അതൊന്നും എനിക്കറിയില്ല, അതൊക്കെ അവരോട് ചോദിച്ചാൽ അറിയാവുള്ളൂ. ഞാനായിരുന്നു കമ്മിറ്റിയിലുണ്ടായിരുന്നു, ഞാൻ രാജിവെക്കില്ലായിരുന്നു. എനിക്ക് എൻ്റെ കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ.
അതെ. ഈ അമ്മ നാഥനില്ലാതിരിക്കുകയാണല്ലോ ഇപ്പൊ നിലവില്.
നാഥനൊക്കെ വരും,
ആ. യുവതലമുറ വരണമെന്നൊരാഗ്രഹമുണ്ടോ?
ആരെങ്കിലും വന്നോട്ടെ എന്നേ. പ്രാപ്തിയുള്ളവർ വന്നാൽ മതി. അതിന് യുവതലമുറ തന്നെ വേണമെന്നൊന്നുമില്ല.
അതെ.
പ്രാപ്തിയുള്ളവർ വരട്ടെ.
ഉം.
ഇപ്പം എല്ലാ കാലവും എല്ലാവർക്കും ഒരു സ്ഥാനത്തിരിക്കാൻ പറ്റില്ല, അത് മാറിക്കൊണ്ടിരിക്കും.
ആ, തീർച്ചയായും.
അത് ലോക തത്വം അങ്ങനെയാണ്. ഇനിയിപ്പോൾ വല്ലതും കഴിക്കും, മതിയല്ലേ?
എന്താണ് കൊച്ചു കേരളത്തിൽ നടക്കുന്നത്?
ഏ
ഇനി കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാ നടക്കുന്നത്?
കൊച്ചു കേരളത്തിൽ എന്ത് കിടക്കുന്നത്
ഇത് കണ്ടില്ലേ മലയാള സിനിമയിലെ ഓരോ വിവാദങ്ങൾ?
ആണോ?
ഉം.
ഭയങ്കര വിവാദമാണോ?
ആ, കണ്ടില്ലേ? ഒന്നും കണ്ടില്ലേ?
ഞാൻ ചെറുതായിട്ടൊക്കെ കണ്ടു.
ഉം. അമ്മയിന്ന് മാസീവായിട്ട് രാജിവെക്കലും കാര്യങ്ങളൊക്കെയാണല്ലോ.
ആ രാജി ഇന്ന് വെച്ചല്ലേ?
ആ, ഇന്ന് വെച്ച് ഇനി ആര് നേതൃത്വത്തിൽ വരുമെന്നുള്ള ആ.
ആരെങ്കിലുമൊക്കെ വരും, ആരും വരാതിരിക്കില്ല, ആരെങ്കിലും വരും.
ഉം.
സിനിമാ മേഖല പ്രതിസന്ധിയിലാകുമോ?
ഏ ഒരു പ്രതിസന്ധിയില്ലേ? എന്തിനാ പ്രതിസന്ധി?
യുവതലമുറ വരട്ടെ,
ഇതൊക്കെ ഒരു ശുദ്ധി കലശമായിട്ട് കണ്ടാൽ മതി.
അതെ അതെ.
കാലങ്ങളായി കുറേ കാലം കഴിയുമ്പം എല്ലാ മേഖലയിലും ഒരു ശുദ്ധി കലശം വരും. എന്നപോലെ കണ്ടാൽ മതി, ഞാൻ അത്രേ ഉള്ളൂ.
യുവതലമുറ അധികാരത്തിലേക്ക് വരുമെന്നാണോ?
ആ യുവതലമുറ വരട്ടെ, ആരെങ്കിലുമൊക്കെ വരട്ടെ.
ശ്വേതാമേനോനൊക്കെ പറയുന്നു പൃഥ്വിരാജ് പൃഥ്വിരാജ് നേരത്തെ അടുത്ത സ്ഥാനത്തേക്ക് വരണമെന്ന്.
പൃഥ്വിരാജ് അടുത്ത പ്രസിഡന്റ് ആവണമെന്ന് ആഗ്രഹിക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ പ്രേക്ഷകര്.
അതായക്കൂടെ താല്പര്യമുണ്ടെങ്കിൽ വരാം.
അതെ.
നമുക്കെല്ലാവരും കൂടെ താല്പര്യം വേണ്ടേ? ഉണ്ടെങ്കിൽ വരാൻ പറ്റും.
ഈ സ്ത്രീ സുരക്ഷയാണല്ലോ ഇപ്പൊ ഇന്റർനാഷണൽ ലെവലിൽ തന്നെ സംസാരിക്കുന്നത്. അപ്പം അതിനെ കുറിച്ച് എന്താണ്?
സ്ത്രീകളുടെ സുരക്ഷ അവർ തന്നെയാണ് അവരുടെ സുരക്ഷ എടുക്കേണ്ടത്.
ആ, അതെ അതെ അതെ.
മനസ്സിലായില്ലേ? അവർ തന്നെ എടുക്കണം, അത്രേ ഉള്ളൂ.
ഉം.
പോട്ടെ എന്നാ, ശരി.
ഓക്കെ.
തലമുറയ്ക്ക് മാക്സിമം റെപ്രസെൻറ്റേഷൻ കിട്ടും. ഓക്കെ, എനിക്ക് എനിക്കറിയാവുന്ന എല്ലാ കാര്യവും ഞാൻ പറഞ്ഞു. Thank you, thank you, thank you, thank you. എല്ലാം പറഞ്ഞു കഴിഞ്ഞു. എനിക്കറിയാവുന്ന എല്ലാ കാര്യവും പറഞ്ഞു. എനിക്ക് രണ്ട് ഷീൽഡ് കിട്ടി.
ഒന്നും കൂടി ചേരുന്നുണ്ട്.
അറിയാവുന്നുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഇത് ഗുരുവായൂർ അമ്പലം നടയിൽ എന്ന ചിത്രത്തിൻ്റെ വിജയാഘോഷം കഴിഞ്ഞിട്ട് വരികയാണ്. എനിക്ക് ഷീൽഡ് കിട്ടി, ഒരുപാട് സന്തോഷമുണ്ട്.
അതല്ല, ഈ മാസീവായിട്ടുള്ളൊരു രാജിവെപ്പ്
മാസീവ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മാസീവ് അല്ലേ? എല്ലാ കാര്യങ്ങളും മാസീവായിട്ട് നമ്മൾ നമ്മൾ നമ്മളെല്ലാം വളരെ യുവതലമുറയിലേക്ക് അധികാരം കൈമാറണമെന്നാണ് ബഹുഭൂരിപക്ഷം അംഗങ്ങളുടെയും അഭിപ്രായം.
അല്ല, മാസാനാണോ ഈ? പക്ഷെ പൊതുസമൂഹത്തിൽ നിന്ന് പൃഥ്വിരാജായിരിക്കുമെന്നൊരു തോന്നലിങ്ങനെ പറ.
പൊതു പൊതുസമൂഹം അത് ചോദിക്കും. പൃഥ്വിരാജ് ഇവിടെ ഉണ്ട്, പ്ലീസ്. ഞാൻ പറഞ്ഞെന്ന് പറയും, പൃഥ്വിരാജിനോട് ചോദിക്കും. Okay, thank you, thank you.